ഹലോ ചക്കരകളെ, ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കണ്ടോണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കോണ്ടാക്ട് ചെയ്താൽ ആ സാധനം മേടിക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാം എന്നെ കാണുന്നവർ അതൊരു ഹെൽപ്പാണ്. ഒരാൾ ഒരാളോടൊരു സാധനം മേടിക്കുന്നത്. നല്ല വീടുകളൊക്കെ ഉള്ളവർക്ക് ആ പിന്നെ നെറ്റിപ്പട്ടം പോലത്തെ സാധനമൊക്കെ ഹാളിൽ ഒക്കെ തൂക്കിയിടാൻ നല്ലതല്ലേ നല്ലതല്ലേ. അപ്പം വേണമെന്നുള്ളവർ മേടിക്കണം കേട്ടോ. തീർച്ചയായിട്ടും വിചാരിച്ചാൽ മേടിക്കാൻ പറ്റും. അതൊരു ഉപകാരമായിരിക്കും കേട്ടോ. ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ളൊരു വരുമാന മാർഗം നമ്മൾ തുറന്നു കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും അത് മേടിക്കാൻ നോക്കണം. അതുപോലെ തന്നെ രുദ്രാക്ഷം, ഭഗവാന്റെ രുദ്രാക്ഷം ആദ്യം തന്നെ നമ്മുടെ കയ്യിൽ കിട്ടി. അതും നിങ്ങൾ ഹെൽപ്പ് ചെയ്യണം. അത് നിങ്ങൾക്ക് മാല ഉണ്ടാക്കാനും പിന്നെ കൈ ചെയിൻ ഉണ്ടാക്കാനും ഒക്കെ നല്ലതാണ്. വീട്ടിൽ സൂക്ഷിക്കാൻ നല്ലതാണ്. പൂജാമുറിയിലൊക്കെ സൂക്ഷിക്കാൻ നല്ലതാണ്. ഒറിജിനൽ രുദ്രാക്ഷമല്ലേ, അതൊക്കെ കിട്ടാൻ വേറെ പാടല്ലേ. അപ്പം അതിൻ്റെ ഗുണങ്ങളെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ എന്തായാലും അത് രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ പോസിറ്റീവിൻ്റെ സാധനമാണെന്ന് എനിക്കറിയാം. അപ്പം അത് നല്ല ഒറിജിനലല്ലേ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും എനിക്ക് എനിക്ക് ഒരു വീഡിയോ എടുത്തിട്ട് എനിക്ക് ഇട്ട് തരണം. രുദ്രാക്ഷം ഇന്ന മുഖത്തിന് ഇത്ര ഗുണമുണ്ട്, ഇന്ന മുഖത്തിന് ഇന്ന ഗുണമുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന വീഡിയോ ഇട്ട് തന്നാൽ ഞാനത് ചെയ്യാൻ തയ്യാറാണ് കേട്ടോ. അപ്പം സന്തോഷം. പിന്നെ എല്ലാവരും അങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. സത്യമായിട്ട് ഇതിൽ നിന്ന് കമ്മീഷനല്ല മറ്റൊന്നും ഒന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും സ്ത്രീകളെയാണ് എല്ലാം ഇത് സ്ത്രീകളാണ് ഇപ്പോൾ ഈ വന്നിരിക്കുന്നത്, പുരുഷന്മാരല്ല. അപ്പം അവർക്കൊരു വീട്ടിലിരുന്ന് ജീവിക്കാനുള്ളൊരു വരുമാന മാർഗത്തെ ലോകത്തെ അറിയിക്കുക, അവരിന്നത് ചെയ്യുന്നുണ്ട് എന്ന് പത്ത് പേരിലേന്ന് അറിയിക്കുക എന്ന ഉദ്ദേശം, സതുദ്ദേശമാണ് എൻ്റെത്. ഇതിന് വേറെ വ്യാഖ്യാനമൊന്നും കൊണ്ടുവരില്ല. നിങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ച, നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ നോക്കിയാൽ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന സാധനം നിങ്ങൾ വാങ്ങുമ്പോൾ എനിക്ക് ജീവിക്കാൻ പറ്റും, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സാധനം എനിക്ക് ഞാൻ മേടിക്കുമ്പോൾ എനിക്ക് ജീവിക്കാൻ പറ്റും, ഇല്ലേ? അപ്പം അങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുണ്ടാകട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ മുന്നിൽ ഞാനിത് നല്ല മനസ്സോടെ സമർപ്പിക്കുകയാണ്. ആദ്യമായിട്ട് ഞാനൊരാളുടെ ആദ്യം തന്നെ രുദ്രാക്ഷം ആണ് എനിക്ക് കൈ കിട്ടിയത്. ഭയങ്കര സന്തോഷം തോന്നുന്നു, ഭഗവാന്റെ ഒരു അനുഗ്രഹം പോലെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാം നല്ലത് വരട്ടെ. ഇത് കണ്ടിട്ട് നിങ്ങൾ മാക്സിമം ഇത് മേടിക്കാൻ നോക്കണം കേട്ടോ ചക്കരകളെ. എന്ന് വെച്ച് നിങ്ങൾക്ക് ഒരു നിങ്ങൾക്കിനി നിങ്ങളുടെയൊക്കെ അറിവിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പുറം ലോകം കാണാത്തൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ സെയിൽ ചെയ്യാനുള്ളതുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും, ആരും അറിയപ്പെടുന്നില്ല, ഇന്ന സാധനം എൻ്റെ വീട്ടിലുണ്ട്, എനിക്കിത് പുറത്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ വിൽക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളത് വിശദമായി വീഡിയോ എടുത്ത് എനിക്ക് കിട്ടുന്ന ഞാനിതിലൂടെ ചെയ്ത് കാണിക്കാൻ തയ്യാറാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതും. വീണ്ടും വീണ്ടും ഓരോ നിങ്ങളെപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സാധനം ഇതിലേക്ക് എത്താം.
ഇപ്പം നിങ്ങൾക്കിത് ആവശ്യമില്ലെങ്കിൽ ഇനിയും ചാനലുകൾ കാണുമ്പോൾ ഒരു എൻ്റെ ചാനൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം നിങ്ങളിലേക്ക് എത്താം, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തൊരു സാധനം ഇതിലൂടെ സെയിൽ ചെയ്യാൻ പറ്റിയെന്ന് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് വിട്ടുപോകാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതൊന്നും ഞാൻ എൻ്റെ മുൻ മറ്റേ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഇത് ഇതിനായിട്ടൊരു ചാനലായതുകൊണ്ടാട്ടോ. മറ്റുള്ളവർക്ക് ഇതുകൊണ്ട് പ്രയോജനമുണ്ടായി. ഇത് ലോകത്തിലേക്ക് പടർന്നെങ്കിൽ മാത്രമേ ഈ ഇതിൽ നിന്ന് സെയിൽ ചെയ്യാൻ ആളുണ്ടാകത്തുള്ളൂ. അതുകൊണ്ടാണ് രുദ്രാക്ഷം ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു ദിവസം ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഞാനതേക്കുറിച്ച് ഇപ്പം ഞാനത് അതിൻ്റെ ആ രുദ്രാക്ഷവും പിന്നെ മറ്റേ നെറ്റിപ്പട്ടവും ഞാനിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇടാവേ, കാണണം കേട്ടോ. ഇങ്ങനെ പല പല സാധനങ്ങൾ ആളുകൾ അയച്ചുകൊണ്ട് അയച്ചു തരുന്നുണ്ട്. എൻ്റെ സമയം അനുസരിച്ച് എനിക്കതെല്ലാം എഡിറ്റ് ചെയ്തിനകത്ത് കാണിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കേട്ടോ. എല്ലാവരും കട്ട സപ്പോർട്ട് തരണേ.
ഇതാണ് രുദ്രാക്ഷം, ശിവൻ്റെ നീല കളർ കണ്ട. ഇത് വൃത്തിയാക്കുന്നതിന് മുമ്പുള്ളതാണ്, വൃത്തിയാക്കി കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കും കണ്ട. ഇത് നല്ലെണ്ണയിലൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കണം കണ്ട. ചതുർമുഖമാണ്, നാല് വരെയുള്ള ചതുർമുഖമാണ്. പിന്നെ അഞ്ച് വരെയുള്ളതുണ്ട് പഞ്ചമുഖം. രുദ്രാക്ഷത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് മനസ്സിലാവും. ഇത് മാലയ്ക്കും ചെയിനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഒറിജിനലായ സാധനം നമുക്ക് കിട്ടാൻ ഭയങ്കര പാടല്ലേ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്താൽ നമുക്ക് ഞാനിത് തരാം കേട്ടോ. ഇത് കണ്ട, ഇങ്ങനെയൊക്കെ നമുക്ക് വെള്ളിയിൽ. ഇതാണ് ആനയുടെ നെറ്റിപ്പട്ടം. ഒരു വീട്ടമ്മ ചെയ്തു തരുന്നതാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരെണ്ണം മേടിച്ച് സപ് ആയിരം ആയിരത്തഞ്ഞൂറ് ഒരേ അടി വെച്ചാണ് ഇതിൻ്റെ വില. ഒരടി രണ്ടടി മൂന്നടി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വലിപ്പം അനുസരിച്ചാണ് അതിൻ്റെ വില. ആരെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ കടകളിലേക്കൊക്കെ വിൽക്കാൻ വേണമെങ്കിലും വീടുകളിലേക്ക് തൂക്കാൻ വേണമെങ്കിലും ഭംഗിയില്ലേ, നല്ല രസമില്ലേ. അപ്പം ട്രഡീഷണലായിട്ടൊരു സാധനമാണ് ഇത്. ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ആരെങ്കിലുമൊക്കെ ഇത് മേടിച്ച് സഹായിക്കണമെന്ന് ദയവായി ഞാൻ അപേക്ഷിക്കുകയാണ് നിങ്ങളോട്. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹകരണത്തോടെ നിന്നാൽ നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റും. വീട്ടമ്മമാർ, സ്ത്രീകൾ തീർച്ചയായിട്ടും ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ആരെങ്കിലുമൊക്കെ ഇപ്പം തന്നെ ഇത് ഓർഡർ ചെയ്ത് കൊടുക്കണം. അവർക്ക് സന്തോഷമാകട്ടെ, നല്ലത് വരട്ടെ. എല്ലാവരും ഇത് മേടിക്കുന്നവർക്കും എല്ലാവർക്കും ഇത് കണ്ട് എൻ്റെ ചാനലിൽ കണ്ട് പ്രോത്സാഹിപ്പിക്കുകയും ഇതിനൊക്കെ ഒരു പ്രോത്സാഹനം തരുന്നവർക്ക് നല്ലത് വരട്ടെ. പിന്നെ ഈ ഇത് കണ്ട മ്യൂറൽ പെയിൻറ്റ്, ഇത് ഒരു വീട്ടമ്മ ചെയ്തു തരുന്നതാണ്. ഇത് ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ വീടുകളിലൊക്കെ വെച്ചാൽ തന്നെ ഐശ്വര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ മേടിച്ചൊന്ന് പ്രോത്സാഹിപ്പിക്കണം. കണ്ട, നല്ല രസമില്ലേ? വിഷ്ണുവിൻ്റെ ഇതാണ് കണ്ട, വിശ്വരൂപം. പിന്നെ ഇത് കണ്ട, നല്ല രസമില്ലേ കാണാൻ.
ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, രുദ്രാക്ഷം കണ്ട്, പിന്നെ മ്യൂറൽ പെയിൻറ്റ് കണ്ട്, പിന്നെ ആനയുടെ നെറ്റിപ്പട്ടം കണ്ട്. ഇതെല്ലാം നമ്മുടെ സഹോദരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എല്ലാ സ്ത്രീകളാണ് ഉണ്ടാക്കുന്നത്.
പിന്നെ അതുകൊണ്ട് നിങ്ങളതിന് വേണ്ട പ്രോത്സാഹനം കൊടുക്കണം കേട്ടോ. ഓരോരുത്തരും ഒന്ന് ചെറുതെങ്കിലുമൊക്കെ മേടിച്ച് ആയിരം ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ വിലയുള്ള സാധനമാണ്. ഒരുവിധം സ്വന്തം വരുമാനമുള്ളവർക്ക് ഇത് മേടിക്കാൻ പറ്റും. ഒരു പ്രോത്സാഹനം കൊടുക്കണം. എല്ലാ വീട്ടമ്മമാർക്കും പത്ത് രൂപ ഉണ്ടാകട്ടെ. അവരുണ്ടാക്കുന്ന സാധനങ്ങൾ എൻ്റെ ഈ ചാനലിലൂടെ വിറ്റഴിയട്ടെ, അവർക്ക് ജീവിക്കാനുള്ളൊരു വരുമാനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും ഇതിനെ പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. അവരവരുടെ വരുമാനം അനുസരിച്ചിട്ടുള്ള നിങ്ങൾക്കൊക്കെ ഇനി എന്തെങ്കിലും ചെയ്ത് ഇതിനകത്ത് ഇടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിലൂടെ ലോകത്തിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് സന്തോഷം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കേട്ടോ. ഓക്കെ ചക്കരകളെ.